കുറേയില്ലേ നമ്മളിപ്പോൾ ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുട്ടികളില്ലേ കുറച്ച് ദിവസമായിട്ട് പറയാൻ തുടങ്ങിയതാണ് കേട്ടോ. കുറച്ച് ദിവസമല്ല, മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ കുഞ്ഞേനൊക്കെ പറയാൻ തുടങ്ങി. പത്ത് ദിവസമായോ? പത്ത് ദിവസമായി കുഞ്ഞൻ പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം
പത്ത് ദിവസമായത് നീ അമ്മമ്മയുടെ വീട്ടിൽ പോയിരുന്നിട്ടല്ലേ, അല്ലെങ്കിൽ പത്ത് ദിവസം ആവില്ല.
ഇത് പത്ത് ദിവസമൊന്നുമല്ല കേട്ടോ. നമ്മൾ അന്ന് മല മലമ്പുഴ പോയിട്ട് വരുന്ന സമയത്ത് നമ്മൾ kuzhimanthi വാങ്ങി. അപ്പം പിന്നെ ഉണ്ടാക്കിയില്ല അല്ലേ ഏട്ടാ?
ആ അന്ന് കഴിച്ചായിരുന്നു.
അപ്പം അത് ഉണ്ടാക്കിയില്ല. പിന്നെ പെങ്ങളൊക്കെ വന്ന സമയത്ത് ബിരിയാണി ഉണ്ടാക്കണ കാണിച്ചില്ലേ. പിന്നെ ഇപ്പോൾ ഈ അരി വാങ്ങിയിട്ട് കുറച്ചായിട്ടോ. ഞാൻ ഏയ് അവനും കഴുകാൻ കൂടുകയാണേ.
ഐ കുഞ്ഞുണ്ണി കൈ കൂടെ ആക്കണ്ട.
മഴ ചെയ്തും കൊണ്ടില്ലേ എവിടെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ.
കഴിക്ക.
അതൊക്കെ ഇങ്ങനെ ഒലിച്ചു പോവില്ലേ ചേട്ടാ. ഞാനപ്പോൾ പുറത്ത് വെച്ചിട്ടൊന്ന് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ അടുപ്പ് കുറേ ദിവസമായില്ലേ നിങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കണില്ലേ? കുറേ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാറ് ദിവസം വീട്ടിലേക്ക് പോയി കയ്യിൽ വെള്ളമാവും ഉണ്ണിയായി. ഇതിന് കുറച്ച് നേരം ഇങ്ങനെ കടന്ന് കുതിരട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാൻ വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. അടുപ്പത്ത് വെച്ച് ചൂടായേക്കണു. സുകന്യ അതാ ചിക്കൻ കഴുകണു കേട്ടാ. ഏ അതിൻ്റെ സാധനം പോയി നിന്നെ ഞാൻ തല്ലും. നല്ലൊരു ഇപ്പോൾ
അടുപ്പും കണ്ണിയിൽ തിക്കും തിരക്കാണ്.
അടുപ്പും കണ്ണിയിൽ മഴ ആയി കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാ വീടുകൾക്കൂടി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇതിലൊക്കെ ചകിരികളാണേ. കുഞ്ഞുണ്ണി കയ്യിൽ ആക്കണ്ട കൊടുത്തേ. ഇതാ കണ്ടോ പഴുത്ത മാങ്ങ കഴിയാറായിട്ടോ. ഇനി രണ്ട് ദിവസം കൂടിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ മാങ്ങ. ഉള്ളിൽ വെക്കുമ്പോൾ എന്താണെന്നറിയോ, ഞാൻ കുറച്ച് നേരത്തെ തുടങ്ങിയതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഓരോ സാധനങ്ങൾ ഇല്ല ഉണ്ടാകില്ല. അപ്പം അതിനൊക്കെ കുട്ടികളെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പം നോക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ നോക്കിയപ്പോൾ ഉണ്ട് പട്ടിയും ഗ്രാമ്പും ഇല്ല. അപ്പോൾ കിച്ചൂട്ടനെ കടയ്ക്ക് വിട്ടൊക്കെയാണ് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഒരാറ് മണിയാകുമ്പോഴേക്ക് തന്നെ നോക്കി നോക്ക് സമയം എത്രയേ ആയ പോലെ തോന്നുന്നുണ്ട്. അപ്പം നമുക്കിന്ന് നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് തിക്കും തിരക്കുകളും കാണാം അല്ലേ പൊന്നാ? ഏ പറ. എല്ലാവർക്കും കുറേ ഇല്ലേ നമ്മൾ വീഡിയോക്ക് സ്വാഗതം. ആ സ്വാഗതം.
ശോകതം. എന്താ അത്?
മാഗി ക്യൂബ് ഉണക്കനാരങ്ങ രണ്ടെണ്ണം ഇരുന്നോട്ടെ അല്ലേ?
ഇരിക്കട്ടെ തോനെ,
ഇരിക്കട്ടെ അങ്ങോട്ട്.
അതില്ലാണ്ട് വേണ്ട ഇനി.
ഏ
അതെ, അതിൻ്റെ ഒരു കുറവ് കണ്ടാ അറിയാം. ഇരുന്നോട്ടെ, എല്ലാം അധികം ഇരുന്നോട്ടെ.
ദാ അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഈ മഴയത്തെ ചൂടുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പല്ലേ എല്ലാവരും പാടെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ്. എന്താ വേറെന്താ വാങ്ങി? മുട്ടായി വാങ്ങിയോ? ഏ ആ അവിടെ കൊണ്ടുവച്ചോ. എന്താ ഒരു മഴ ഇതാട്ടോ. ഇതൊന്ന് ഇതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കട്ടെ. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. എന്താ മഴ, എന്താ മഴ, അടിപൊളി മഴ അല്ലേ?
വല്ലാത്തൊരു മഴയില്ല അപ്പോഴേക്കും. നോക്കി നടന്നോട്ടോ, തിരക്കൂട്ടിട്ടൊന്നും നടക്കണ്ട.
ഉപ്പിട്ട് കൊടുക്കണ്ട്. നല്ല വഴുക്കലുണ്ട് സുകന്യ.
ആ നല്ല വഴുക്കലുണ്ട്, തമാശകളി മാറും.
നേരെ ഇവിടുന്നില്ലേ ഉമ്മർത്തങ്ങട് എത്തും. എന്താ കുറച്ച് ഉപ്പ് ഇവിടെ ഉപ്പ് കൂടി. അപ്പൊ ഞാനത് ഇതാ വേഗം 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 ചെയ്യണം. ഇവര് എന്താ ഇന്നലെ വൈകുന്നേരത്ത് ഉണ്ടാക്കുക ഉണ്ടാക്കുക പറഞ്ഞോട്ടാ. അപ്പൊ നമ്മള് കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ വേണ്ട വിചാരിച്ചു. പകലുണ്ടാക്കാന്ന് വിചാരിച്ചപ്പോ നമ്മള് വർക്കൗട്ടിനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ ചോറിന് അരിയെടുപ്പത്ത് ഇട്ടു കേട്ടോ. അപ്പൊ പിന്നെ ഇനി വൈ എന്താ അത്രയും ചോറ് മഴയല്ലേ, പിന്നെ നമുക്ക് തണുത്തത് കഴിക്കണ്ടേന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇനി വൈകുന്നേരത്ത് ഉണ്ടാക്കാന്നുള്ളത്. എന്താടി?
കുഞ്ഞുണ്ണിയേ എവിടേക്കാ ഓടണ നീ?
വാ വാ വാ.
ഓ കുളിക്കാൻ പോവാണ്.
പോടാ നിന്റെ പാന്റ് നിന്റെ
ഉം
ആഹാ
അവന് ഷർട്ട് നീ കേട്ടിരിക്കണല്ലേ?
മഴ കൊണ്ടിട്ടാ കുളിക്കാൻ പോണ്.
തള്ളി മറിക്കണ്ട.
വാ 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 വാ.
ഇതാട്ടോ ചിക്കൻ.
ഇനി വരണോ നിന്റെ അച്ഛനെ വിളിക്കണേ?
ഏട്ടാ ഇനി ചിക്കൻ മന്തിക്ക് വാങ്ങുമ്പല്ലേ നല്ല വലിയ പീസായിട്ട് വാങ്ങണല്ലേ സൂര്യ?
ആ ഇത് മന്തി
ഒരു
വലിയ പീസ്.
മന്തി എന്നൊന്നും പറഞ്ഞുണ്ടാക്കണ്ട, നമുക്ക് ചോറും ഇറച്ചിക്കറി.
ഏ
ഏ
ആ ചോറും ഇറച്ചിക്കറി, മന്തി റൈസും ഇറച്ചിക്കറി, മന്തി റൈസും ഇറച്ചിക്കറിയേ അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയെന്ന്.
ആ ചോറും ഇത് കറിയൊക്കെ അതെ, ചോറ് വെറും ചോറാണോ?
ചിക്കൻ കറി ഉണ്ടാക്കിയാൽ മതിയോ?
അല്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കണ്?
ഇതാട്ടോ ഇതിൽ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ജീരകം, അതേപോലെ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മന്തി മസാലയുടെ ആ കിറ്റ് വാങ്ങിയപ്പോൾ അതിലൊരു മസാല ഉണ്ടായിരുന്നു കേട്ടോ. ആ മസാലയും കൂടി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മസാല ഇടുന്നത്. അമ്മോ ഓയിലെടുത്തിട്ട് വായോ.
അയ്യോ വല്ലാതെ ഇടങ്ങറാക്കല്ലോ മഴ അപ്പളേക്ക്.
അയ്യോ കാറ്റ് വീശുമ്പോൾ പേടിയാണ്. എന്താ അത് ഉള്ളി
പൊന്നു മഴ പെയ്യുമ്പോഴേ അമ്മൂസിനെ കെട്ടി പിടിച്ച് കഴിക്കുക.
ആര്
ഞാനപ്പോ പറഞ്ഞില്ലേ കടയ്ക്ക് കൊണ്ടോണ്ടവനേന്ന്.
ഏ അവന് വന്നേക്ക് പിന്നാലെ മാറണ്ടേ?
ഇതാട്ടോ
അവനിപ്പോ അവിടേക്ക് പോയിട്ടില്ല, ബുദ്ധിമുട്ടെന്താന്ന് അവനറിയില്ലല്ലോ.
കാറ്റ് വീശുമ്പോഴേ
ഈ മഴയും കൊണ്ട് കടയ്ക്ക് പോകുമ്പോ
ഇതാട്ടോ.
ഞാൻ ഉള്ളിൽ കാട്ടെ.
എന്തിനാ
എന്താ ഉള്ളില്
ഇവിടെ നനഞ്ഞിട്ട് നിൽക്കാൻ വയ്യ.
മഴ തന്നെ നിക്കുമ്പടേ
അതാ സുഖം.
തണുക്കില്ലേ? ഏയ് അടിപൊളി മഴ.
മഴയൊന്ന് നിക്ക്. ഇനി കാലക്കെടുതി എന്തൊക്കെ വരുന്ന തീർക്കണോ.
എല്ലാരും പേടിച്ചിട്ട് നിക്കണത്. ഓ കാറ്റ് വീശണ്ടത്.
എടാ കൊട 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 കൊട.
എന്ത് വന്നാലും kuzhimanthi കഴിച്ചിട്ടേ കണക്കൂ ലച്ചുവോ. അല്ല പിന്നെ
പേമാരി.
പേമാരി പോയി കുളിച്ച പൊന്നാ. ഇതാട്ടോ മാഗി ക്യൂബ്. ഈ മാഗി ക്യൂബില്ലേ ചിക്കൻ കറിയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണേ.
ഇതാട്ടോ കണ്ടോ, ആ ക്യാപ്സിക്കൊക്കെ എടുത്തിട്ട് വന്നാ.
ഐ നോക്കി നോക്ക്.
എന്താണ്
മഞ്ഞ മഞ്ഞ മഞ്ഞ.
അമ്മ ആ ചിക്കന്റെ ആ ഇതൊന്ന് എടുത്തു തരുന്നമ്മ. ഉള്ളി ഞാൻ അങ്ങോട്ട് വരണ്ടേ?
വെള്ളക്കളി വെള്ളക്കളി,
നോക്കാം. വെള്ളക്കളിയായി കിട്ടുന്നത് നമ്മൾ കുഴിമന്തി
ഇതാ ഉള്ളി, അതേപോലെ ക്യാപ്സിക്കം. വെള്ളക്കളി ആയാലും ഞങ്ങള് അമ്മ
കുഴിമന്തി കഴിച്ചേ പോകും.
എന്ത് കളിയായാലും ശരി, ഇത് പരിപാടി ലച്ചുവാ.
അവസാനിപ്പിക്കില്ല അല്ലേ?
ആ അച്ഛൻ ഇതിനു വേണ്ടി ഉച്ചയ്ക്ക് ചക്കക്കൂട്ടാൻ വരെ തിന്നാണ് അല്ലേ?
ഞാൻ പറഞ്ഞ ചക്കക്കൂട്ടം കൂട്ടിയാലാണ് kuzhimanthi ഉണ്ടാക്കി തരുള്ളൂ.
ഇന്നലെ ഞാൻ രാവിലെ ചോറ് വെച്ചപ്പോ കല്യാണത്തിന് പോണ്ടേ, അപ്പൊ ഇന്നലെ ഭയങ്കര എന്നിട്ട് രാവിലെ ഒന്നും തന്നില്ല.
ഇതാട്ടോ. എന്തമ്മ എന്താ മഴ, എന്താ മല്ലീശ്വര അങ്ങനെ പാവങ്ങളിട്ട് ബുദ്ധിമുട്ടിക്കാവും തോന്നണു. അയ്യോ എനിക്ക് കാറ്റ് എമ്മാതിരി കാറ്റാ.
കുഞ്ഞുണ്ണിയെ, നീ ഈ മഴച്ചാറിലും കൊണ്ടിട്ട് എന്തിനാ നീ ഇങ്ങനെ വന്നിരിക്കണ?
ആ ഇതെടുത്തിട്ട് വാ ഉണ്ണി, ബിരിയാണിയുടെ മസാല എടുത്തിട്ട് വാ. അതിൽ നമ്മൾ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇതിൽ തന്നെ ഇട്ടേക്കണത് കേട്ടോ. കണ്ടില്ലേ? നമുക്കിത് മഴ ഒന്ന് കുറഞ്ഞോട്ടാ.
മഴ കുറഞ്ഞുണ്ട്, മഴ കുറഞ്ഞിട്ടുണ്ട്.
ഏ മഴ കുറഞ്ഞു.
തന്നെ മഴ കൂടും കണ്ടോ?
ഇതൊക്കെ ശരി ഇതൊക്കെ ശരിക്കല്ലേ നമ്മുടെ മക്കൾക്ക് ഭാവിയിലൊരു എങ്ങനെയാ പറയാ പാടാണ്, മെമ്മറിയാണ് കേട്ടോ അതൊക്കെ.
മെമ്മറി
കാരണം നമ്മളെ ഇങ്ങനെയാണ് ഇരുന്നു ലേട്ടാ, നമ്മളിങ്ങനെയല്ല ഇതിലും മരമായിരുന്നു. മണ്ണെണ്ണ വിളക്കും അന്നൊന്നും മണ്ണെണ്ണ ഉണ്ടാവില്ല ചില സമയത്ത്. അവ ഇങ്ങനെ മഴ പെയ്യുമ്പോഴേ റബ്ബർ കാടിന്റെ ഉള്ളിലൊരു വീടും, കാറ്റും മഴയും വരുമ്പല്ലേ മരം പൊട്ടി വീഴുവോ മരം പൊട്ടി വീഴുവോ എന്നുള്ളൊരു പേടി. അച്ഛൻ എന്താ എൻ്റെ അച്ഛൻ ഷാപ്പില് ഷാപ്പത്തെ കറിക്കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി നല്ല രാത്രി വരുമ്പോ അമ്മ ഞങ്ങളെയും കൊണ്ട് തള്ളക്കോഴികൾ കുട്ടികളെങ്ങനെ പിടിച്ചിങ്ങനെ ഒതുക്കി വെക്കില്ലേ അതുപോലെ ആയിരിക്കും ചോർന്നൊലിക്കണ വീണ്ടും രസമുണ്ടോ അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങൾക്ക് അതുപോലെ ജീവിക്കാൻ കൊതി തോന്നുന്നുണ്ടോ? അതായിരുന്നു നല്ല കാലം അച്ചു, ഇന്നത്തെ പോലെ അല്ല.
എനിക്ക് തോന്നുന്നുണ്ട്.
ഇന്നൊക്കെ നമ്മൾ ന്യൂസിൽ എന്തൊക്കെ കേൾക്കണു. ഇപ്പോഴും സത്യം പറയാച്ചല്ലേ ആ കല്യാണി കു കല്യാണി പറഞ്ഞ കുട്ടിയുടെ അല്ലേ കാര്യം നമുക്ക് മനസ്സിന്ന് പോണേ ഇല്ല. എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഒരു ദിവസമെങ്കിലും എങ്ങനെയാണ് ആ ചെറിയച്ഛൻ ഇങ്ങനെ തോന്നിയത് ആ മക്കളോട് എന്നുള്ളത് മനുഷ്യനില്ലേ ആലോചിക്കുമ്പോ എന്താ ഭയങ്കര വിഷമട്ടോ. കാരണം കുഞ്ഞ് അവര് ഏട്ടനില്ലെങ്കിൽ ഏട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ട് അച്ഛന്റെ സ്ഥാനത്ത് അല്ലേ ആ കുട്ടിക്ക്, കുട്ടിയോട് അച്ഛനെ ചെറിയച്ഛനെ ഇപ്പൊ ഇവിടെ ചാച്ചൻ അച്ഛൻ എന്നൊക്കെ പറയുമ്പോ പക്ഷെ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നണ ദൈവമേ.
കുട്ടിക്കല്ല.
ഇപ്പൊ മനുഷ്യന്മാര് എന്ന് പറയുമ്പോ ഒരു തരമൊന്നല്ല, മനുഷ്യന്മാരൊക്കെ പലതരാ.
അവ ഇപ്പൊ ഇവിടെയൊക്കെ ഞാൻ പറയാലോ, ഇവിടെ ഏട്ടൻ എന്താ കോഴിക്കോടുള്ള സമയത്തൊക്കെ അനിയനും രണ്ടനിയന്മാരും ഇല്ലേ, രണ്ടനിയന്മാരും ഈ മക്കളെ വേർതിരിവ് കാണിക്കാണ്ട് നോക്കിയിരുന്നു. എങ്ങനെയാണ് മക്കളെയൊക്കെ കുഞ്ഞു മക്കളെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ലമ്മ?
കുഞ്ഞു മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടീനെ മക്കളെന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ അമ്മോ
അതൊക്കെ മനുഷ്യ അവനൊക്കെ മനുഷ്യനാണോ?
എന്താ ഞാൻ പറയാച്ചല്ലേ ഈ പോ നമ്മൾ
അവനൊക്കെ ഒരു ശിക്ഷ കൊടുക്കുമ്പോൾ നാടിന് മാതൃകയാവുന്ന രീതിക്ക് ഒരു ശിക്ഷ കൊടുക്കണം. അല്ല വെറുതെ പിടിച്ച് ജയിലിടുന്നല്ല വേണ്ട അവരൊക്കെ.
ഞാൻ അതിനെ ഞാൻ പറയല്ലേ,
തൂക്കിക്കൊല്ലണം.
തൂക്കിക്കൊല്ലുന്നല്ല അച്ചോ, നാളെ ഒരാൾ പേടിക്കണം.
ചെയ്യരുത്.
ഇങ്ങനൊന്നൊരു ഇങ്ങനെയൊന്നൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിക്ഷ എന്താന്നുള്ളത് നാളെ
ആസിഡിൽ മുക്കണം.
അല്ല ഇപ്പൊ
ഒരാൾക്ക് പേടി തോന്നണം. ആ രീതിക്ക് ഒരു ശിക്ഷ കൊടുക്കണം അവർക്ക്.
കുളിക്കാണ്ട് പോയിരിക്കുക.
ഒന്ന് പോയി കുളിച്ചിട്ട് വന്നാ മോട്ടി.
ആര്? കുഞ്ഞുണ്ണി. പൊന്നൂസിന്റെ പ്രശ്നം എന്താ?
ഞാൻ കുളിപ്പിച്ചു തരണോ?
പൊന്നൂസിന്റെ
മൊത്തത്തിൽ പ്രശ്നമാണ്.
ഞാൻ മേലെ കുളിപ്പിച്ചു തരാം.
ഇന്ന് മൊത്തത്തിൽ എല്ലാവർക്കും ദേഷ്യാണ്.
കുളിപ്പിക്കാൻ മേലേക്ക്
അമ്മ എന്താ പുഴമീൻ വാങ്ങിയത് കുറച്ചുണ്ട് കേട്ടോ. അത് വറ്റിക്കാൻ വേണ്ടിയിട്ട് അമ്മ ദാ ചെറിയുള്ളിയും പച്ചമുളകും നേറിക്കണു. ഇനി നാ ഇന്ന് ഈ ഇവിടെ പുഴമീൻ കിട്ടിയ ഇട്ടുണ്ടായിരുന്നു കുറച്ച്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ വേറെ ഇടുന്നുണ്ട് ലേട്ടാ.
ഇഷ്ടമുള്ളതാണ് അച്ഛൻ. കാരണം അച്ഛനൊക്കെ പിടിച്ചുകൊണ്ട് കാരണം കഴിച്ച് നല്ല ഇഷ്ടമുള്ളതാ.
ഡി ഇതൊന്ന് രണ്ട് മണി കുരുമുളക് എടുക്കടി സൂ. ഡി അതൊന്ന് രണ്ട് മണി കുരുമുളക്.
ആരും അറിയില്ല. പൊലച്ച് നട്ടപ്പാതിരക്ക് എണീറ്റ് പോയിട്ട് മീൻ പിടിച്ചിട്ട് വരും.
അതാ ചെറുതൊന്നുമല്ല, വലിയ വലിയ കണ്ണനും.
നല്ല മുഴുത്ത മീനുകളുണ്ടാവും.
നട്ട പാതിരയ്ക്ക് മാത്രല്ല ഇവിടെ ഉള്ള ആൾക്കാരുടെ മീൻ ഭ്രാന്ത് അറിയാത്ത കൊണ്ടാ.
അത് കഴിച്ച്
അല്ല, അതിപ്പോൾ നമ്മൾ വേറെ പോയി പിടിക്കുമ്പോൾ നമ്മുടെ ഇവിടെ പാടങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന മീനിന് പ്രത്യേക ടേസ്റ്റാ.
ശീലല്ലേ, ദോഷം കൊണ്ടാ പോവുക.
ആ
അവർക്ക് ആ സമയം വന്നു കഴിഞ്ഞാൽ
ഞാനും അച്ഛനും ഒക്കെ രണ്ട് മൂന്നാല് കൊല്ലം പോയിട്ടുണ്ട്. പിന്നെ നോക്കെ പോകുമ്പോൾ ഒന്നും കിട്ടാതായി. അപ്പോൾ അതങ്ങനെ പോക്ക് നിർത്തിയതാ.
ആ നൂറ്റിയിട്ട് പോരാ. നമ്മളിത് ഇതാ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ.
അച്ഛാ, കനാലില്ലേ വെള്ളം വിട്ടിട്ട്
അടു
കനാല് വന്നതിന് ശേഷം അധികം കിട്ടുന്നില്ല.
നിർത്തുമ്പോ
അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ടേ. ഇതാ
കനാല് വന്നതിന് ശേഷമല്ല, ഈ തോടുകളിൽ പാടത്ത് വാഴ
ഇതെന്താ അറിയോ?
പാടത്തെ വാഴ വെച്ചതിന് ശേഷം
അടച്ച് വെച്ച് കൊടുക്കണ്ടേ.
കൂറയാണ്, കൂറ.
കൂറ കളയാൻ പോവുക. ഓ, അതിൻ്റെ കൂടെ വേറൊരു കൂറ ഇവിടെ വന്ന കുഞ്ഞാ, എന്തിനാ മഴച്ചാലം കൊണ്ട് നീ നടക്കണ്?
ഇഷ്ടംപോലെ
എന്തിനാ കുട്ടി നീ മഴച്ചാലം കൊണ്ട് നടക്കണ്? കുഞ്ഞിനെന്തിനാ മഴച്ചാലം കൊണ്ട് നടക്കണ്? ഓ, എവിടെ ഇട്ടാലും കൂറൊക്കെ എങ്ങനെ കഴിച്ചിലായി പോവും. കൂറയ്ക്ക് എന്ത് മഴ.
കുരുമുളക് ഇടാൻ മറന്നുപോയി. അപ്പോൾ അതാ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്നും മറക്കരുത്
ഒന്നും മറക്കരുത്.
മതി, അത് മതി, അത് എടുത്തേക്കോ.
സുന്യെ, ഇടാനൊന്നും മറക്കരുത് അറിയാ.
മറന്നു എന്നാൽ
ഇടാനൊന്നും മറക്കരുത്. കറുത്ത പൊന്ന്. എന്താ അതിലുള്ള ഉള്ളിയില്ലേ? വേണ്ട വേണ്ട.
ഉള്ളിപ്പേരിയ ഉള്ളിപ്പേരിയായിരുന്നു.
ഉം. ആ ഉള്ളിപ്പേരി.
അതിനി കഴിഞ്ഞില്ലേ? ആ അത് ശരി.
അതിനാരെ കഴിച്ച്? സുകന്യ ചോറുണ്ടില്ലല്ലോ. സുകന്യ ചോറുണ്ടില്ല. പിന്നെ ഏട്ടൻ കഴിക്കുമ്പോ അമ്മ കൊടുത്തു തന്നില്ലേ? ഞാൻ തോന്നി
നമ്മൾ ആവശ്യമില്ലെങ്കിൽ ഞാൻ ഇടേ.
എന്ത്
ഞാൻ സോസ് ഇട്ട് കഴിച്ചു, നല്ല ടേസ്റ്റ്.
അത് kuzhimanthi യുടെ കൂടെ കഴിക്കാൻ,
അതിനെ വെറുതെ കൊണ്ട് കഴിക്കുക.
വെറുതെ കൊണ്ട് കഴിക്കണ്ട. അമ്മായിയുടെ വീട്ടിൽ പോയപ്പോൾ ഏട്ടന്മാരുടെ ഷർട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ അവൻ. കണ്ടാ, അച്ചയ്ക്ക് ഇടാൻ പറ്റിയ ഷർട്ടാ. ചളിയിൽ കളിക്കണ്ട ഉജ, ചെരുപ്പിട്. ഞാൻ സതിയേട്ടനെ ചെരുപ്പാ സൂനിയിട്ടേക്കണ്, അതാവുമ്പോൾ എവിടെയും ചളിയാവില്ല. കണ്ടില്ലേ?
ഇതെന്താ ഓ അങ്ങനെ കുഞ്ഞുണ്ണിയുടെ മേക്കഴുകലും കഴിഞ്ഞോ?
നേരെ വന്നാ
അച്ഛ അവ അതിനവന്
അച്ഛൻ ചേച്ചി വിട്ടില്ല നിന്നെ അല്ലേ? എന്നെ കുത്തിയിട്ടൊന്നും കാര്യമില്ല, എന്നെ കുത്തിയിട്ട് കാര്യമില്ല. ഓ ഓ പൊന്നാരികൾ.
Daddy, you are welcome.
ഓ പൊന്നാരി കുളിച്ചോ?
Oh my
ഏ ഏയ് ഏയ് അതാ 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 അതാ.
ഏയ് ഇപ്പൊ ഇറങ്ങും ചളി കൂടെ, ഇപ്പൊ ഇറങ്ങും ചളി.
ഏ
ആവശ്യമുണ്ടോ?
കുറച്ചും
മൊത്തത്തില് ബഹളം കേട്ടാലേ കല്യാണ വീട് പോലെ ഉണ്ട് ഇവിടെ.
ഏ
മൊത്തത്തില് ബഹളം കേട്ടാലേ കല്യാണ വീട് പോലെ ഉണ്ട് പറയാ. ഏ
ഒച്ചയും ബഹളം ഇല്ലാത്ത വീട് എന്തിനാ അനിയേട്ടാ? ഒച്ചയും ബഹളവും ഇല്ലെങ്കിൽ ഒരു വീട് വീടാവോ? ഒരു വീട് ഉണരണമെങ്കിൽ ഒരു മക്കള് വേണം. ഇല്ലാത്ത വീടെന്താ? ഒരാൾ
അവനിങ്ങനെ ഇരിക്കുമ്പോ ഉറക്കം തൂങ്ങിയിട്ട് എന്താ വെച്ചാ വെറുതെ
ആരതിനെ ബഹളം ഉണ്ടാക്കണ്?
കണക്കില്ലെങ്കിൽ
സുഖമായിരിക്കാം സൗണ്ട് ഇല്ലാണ്ട്.
കണക്കല്ലേ? എനിക്ക് സത്യം പറയാച്ചല്ലേ, ആരും ഇവിടെ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇടങ്ങാറാട്ടോ. ഞാനപ്പം ഇങ്ങനെ പറയും, ആരും ഇല്ലാണ്ട് ഒരു സുഖമില്ല, ആരും ഇല്ലാണ്ട് ഒരു സുഖമില്ലാന്ന്.
ഇവനെന്തിനാണ് എന്നെ വന്ന് കുത്തുന്നത്?
ഇവ ഏട്ടനെ മാത്രല്ല വയറ്റത്തേക്ക്
അതല്ലേ നാളെ നിങ്ങൾ പോകുമ്പോ ഇതൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്.
എനിക്ക് എന്താ
എങ്ങനെയെങ്കിലും ഇപ്പൊ അവിടെ ഉഴപ്പിച്ച് പണി ചെയ്യാൻ ചെയ്യാണ്ടല്ലേ ഒരു ബന്ധമുണ്ടാവില്ല.
എനിക്കിങ്ങനെ. പക്ഷെ സത്യം പറയാച്ച നമുക്കിപ്പോ സമയം കിട്ടാത്തത് കൊണ്ടില്ലേ, അതും വേണ്ടേ പറയാ, ഒന്നിനും സമയം കിട്ടണില്ല. അതും കൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
എന്താ കുഞ്ഞാ? ഏ
കറിവേപ്പിൻ്റെ ഇല ഇടറ രണ്ട് മണി, അത് നല്ല മണം ഉണ്ടാവും. പച്ചനാരങ്ങ.
അപ്പൊ കുഞ്ഞൻ കുഞ്ഞൻ ചോദിച്ചു, kuzhimanthi ക്ക് അത് വേണ്ടേ, അത് ഉണ്ടോ?
അമ്മുട്ടിയെ അവനിത് ഉണ്ടാക്കി കൊടുത്ത.
മയോണൈസിൽ കിടന്ന് ഉരുളുന്നവനാണ് കുഞ്ഞൻ.
ആ അവനക്ക് കുറച്ചുണ്ടായിക്കോട്ടെ.
കള്ളി കള്ളി ഉണ്ടായില്ലേ?
അമ്മോ
അല്ലേ കുഞ്ഞുണ്ണി?
വര വര കള്ളി
അമ്മ മയോണൈസ് ഉണ്ടാക്കിക്കാ.
ആ മയോണൈസ് ഉണ്ടെങ്കിലാണ് ചോറേ തിന്നു അല്ലേ?
ഏ
പ്ലീസ് പ്ലീസ്
എന്നെ കുത്തിയിട്ട് എന്താ കാര്യം?
ആവാറായേ.
വേണ്ട.
ഇനി ഈ ഇട്ടിട്ട് അധികം ആവണ്ട കിച്ചുവോ? അധികം ആവണ്ടാന്ന്. ഈ ഇട്ടിട്ട് അധികമായിന്നല്ല പറഞ്ഞ, അധികം ആവണ്ടാന്ന്.
കിച്ചു കിച്ചു പറഞ്ഞു കൊടുക്ക്, ഞാൻ ഉള്ളിയും തക്കാളിയും വാട്ടും, ഞാൻ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കും, ഞാൻ മീൻകറി ഉണ്ടാക്കില്ല.
നീ ഇട്ടതിൽ അധികമായിന്നല്ല പറഞ്ഞ, അധികം ആവണ്ടാന്ന്.
മീൻകറി തിന്നാത്തവ എന്തുണ്ടാക്കണത്? ഞാൻ ഉണ്ടാക്കണതില് ഫുൾ ആവോക്കിട്ടുണ്ട്.
ഓ എപ്പോ
അമ്മ കിച്ചു ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചില്ലല്ലോ. എന്താ
അത് അരിഞ്ഞിട്ടില്ല, അത് അരിഞ്ഞിട്ടത്.
മതി.
ഏ അമ്മ അവനങ്ങോട്ട് ഉണ്ടാക്കും, ഈ അടുക്കള മൊത്തം അങ്ങോട്ട് നിരത്തി തരും, എന്നാലേ അവന് സമാധാനാവുള്ളൂ. സുകന്യെ, നിന്റെ ഒരു പാട്ട് പാടാൻ പറയണു.
എന്നാലും അവ ഉണ്ടാക്കി നോക്കണ്ടേ?
പാട്ടാ.
അതൊക്കെ ഉണ്ട്. മീൻകറി മീൻ വെച്ച് കഴിഞ്ഞാൽ അന്ന് അവൻ്റെ ഒരു പാചകം ഉണ്ടാവും.
മീൻകറി, ഉള്ളി തക്കാളി
ആ അന്ന് അവൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി ആരോടൊരു പരാതിയും പറയില്ല.
പിന്നെ മുട്ടി അതിപ്പോഴും ഉള്ളി ഉള്ളി നല്ല രസമാണ്.
സുകന്യക്കും കൊടുക്കും, അവൾക്ക് അവനും അവൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ, വേറെ ഒരു മനുഷ്യൻ്റെ കുട്ടിക്കും കൊടുക്കില്ല.
എനിക്ക് തരും. മാത്രം തരും അവൻ. വെള്ളം വേണ്ട.
മേമ ഞാൻ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ടുണ്ട് കേട്ടോ, മുട്ടിയിട്ടിട്ട് മേമ കഴിച്ചോ പറയും.
ഏ
അതിനവൻ കുട്ടികളെ പോലെ ചിലപ്പോ കൊഞ്ചിക്കണണ്ടേ, ചെറിയ കുട്ടികളുടെ പോലെ. ഞാൻ എന്നിട്ട് വിചാരിക്കും എന്താ ഈ ചെക്കനേന്ന്.
മേ അതെ,
എന്തെങ്കിലും ഉണ്ടാവും.
ഏ
മേമ അവനെയാണ് കൊഞ്ചിക്കണേ, അവൻ മേമേനെയാണ്. പകരം അവൻ മേമേനെ കൊഞ്ചിക്കണെന്നില്ല അവളേക്ക്.
എന്താ മേമ, എന്താ മേമ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോവുക അവൻ മേമയുടെ അടുത്തേക്ക്.
നല്ല കുക്കറാണ്. അയ്യോ,
ഇതാട്ടോ നമ്മുടെ ചിക്കൻ കണ്ടില്ലേ, എണ്ണ കണ്ടോ.
അത് ആദ്യമായിട്ടുണ്ടാക്കി. ആദ്യമായിട്ടോ?
നമ്മളിതിൽ ചോറിട്ട് കൊടുക്കുന്നുണ്ട്.
ലാല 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 happy birthday to you, happy birthday to you.
എന്താ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊട്ടാലേ.
അങ്ങനെ കൊട്ടിക്കോ, നോക്കി കൊട്ട്, കൈ സ്ലിപ്പാവണ്ട.
നമുക്ക് ദേഷ്യം വന്നു, എല്ലാം പാടെ മലക്കി എടുത്തു.
ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ kuzhimanthi ഉണ്ടായിരുന്നമ്മ. വെളുത്തുള്ളി ഉണ്ട്. സുകന്യക്കൊക്കെ ഇതിൻ്റെ ഫസ്റ്റത്തെ ചോറ് ലാസ്റ്റത്തെ ചോറാട്ടോ ഇഷ്ടം.
അമ്മോ,
ഓ
എന്തേ
ഇതിപ്പോ റൈസായോ?
ഇനി അത് അവിടെ കടന്നിട്ട് കുറച്ച് നേരം കൂടി ആവട്ടെ. എന്തേണ്
അപ്പൊ ഈ മുളകോ?
ആ ഇവിടെ വന്ന് കഴിച്ചില്ലേ, അവിടെ
അതിങ്ങനെ ഇങ്ങനെ എടുക്കണേ
അമ്മ മുളക് വെക്കണ്ടേ?
ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് ഉണ്ടാക്കണം കഴിക്കണം എന്നുണ്ട് ഇത്ര. പക്ഷെ അച്ഛനൊക്കെ ആയില്ലെങ്കിൽ അവർക്കൊന്നും ഇഷ്ടമായിട്ടൊന്നും ഇഷ്ടമല്ല.
ഇത് kuzhimanthi.
കുട്ടികൾക്കാണിക്കല്ലേ ഇഷ്ടാവും ചെയ്യും, നമുക്ക് നല്ലത്.
kuzhimanthi.
ആ അങ്ങനെ അച്ഛൻ പറയുന്നു ഉണ്ടാക്കണം എന്നുണ്ട്.
അതതിന് ഒരു പ്രാവശ്യം ബിരിയാണി അങ്ങനെ ആയിരുന്നില്ലേ, ബിരിയാണി ഉണ്ടാക്കി അതുപോലെ ഒരു പ്രാവശ്യം അങ്ങോട്ട് ഇതാ
എന്നിട്ട് അതില് മഞ്ഞ പൊടിവെള്ളം ഒഴിക്കണം.
ഇതാ
മഞ്ഞ.
ഇതാട്ടോ നമ്മുടെ
മഞ്ഞപ്പൊടിയോ?
പച്ചമുളക്.
അമ്മ, ഇതിലില്ലേ, ഇതിന്റെ മുകളില് മറ്റേ ടൊമാറ്റോ സോസും അത് ഒഴിക്കുക, കറുപ്പൊരു ചോപ്പില്ലേ
നമ്മൾ kuzhimanthi ഉണ്ടാക്കണൊക്കെ കാണിച്ചേക്കണൂല്ലേ.
എന്തിന് കളറിനോ?
ആ അങ്ങനെ ഒഴിക്കുക.
കുറച്ച് ഓയിൽ എടുത്തിട്ട് വായോ. അടി വേണ്ട വേണ്ട വേണ്ട.
ഞാൻ എന്നാ വേണം കൊഴിച്ചോ, കളറിന് വേണമെങ്കിൽ. വേണ്ടാത്ര കിച്ചോ.
എന്താ ഏ
കെച്ചപ്പെങ്കിലും ഒഴിക്കുക.
വേണ്ട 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 വേണ്ട
എന്നാ എണ്ണ
വേണ്ട.
എണ്ണ വേണ്ട, എന്നാ ശരി,
ആ എണ്ണ വേണം വേണം,
ആ പാത്രം എങ്ങനെ എടുത്ത് വെക്കണേക്ക്?
അത് ഞാൻ ചെയ്യാം.
കുണ്ടൻ പാത്രം എടുത്ത് വെക്ക്. കുണ്ടൻ ടവറില്ലേ? കൈ ഇങ്ങനെ എടുക്കാൻ കിട്ടില്ല പിന്നെ. തമാശ കളിക്കല്ലേ.
ഇതാ കുറച്ച് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കളറൊന്നും ഒഴിക്കുന്നില്ലല്ലോ. മഞ്ഞപ്പൊടി ഒഴിച്ചു എന്ന് തന്നെ തോന്നുന്നില്ല അല്ലേ?
മഞ്ഞപ്പൊടി പോരാ സുകന്യെ.
ഇത് മതി ഇത് മതി.
ഇത് മഞ്ഞപ്പൊടി ഏത് കൂടെയൊക്കെ പോയി.
ഏ
മഞ്ഞപ്പൊടി അതിൽ ഒഴിച്ചിട്ട് ഇത് പറയേണ്ടി വരും.
അത് തെങ്ങ് ഒഴിക്കാത്തത് ഇളക്കണ്ടായിരുന്നു.
കട്ടി പോരാ.
ഇതാ വെച്ചു
അതിലൊഴിക്കണ്ടാവോ? അമ്മ മഞ്ഞ വെള്ളം ഒഴിച്ചില്ല.
ഒഴിച്ചു ഒഴിച്ചു. ഇത് മഞ്ഞവെള്ളമല്ല, ഒന്ന് വേഗം ഒന്ന് കഴിഞ്ഞ് കിട്ടട്ടെ.
ഇവിടുന്ന് എന്താണ് പൂവാ കിച്ചോ.
എന്താ മതിയായി.
മതിയായി.
എന്നാ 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 കിച്ചു ഇതങ്ങോട്ട് വെക്ക്.
ഈ മഴക്കാലത്തൊന്നും മഴയത്ത് രാത്രി പുറത്ത്
ഈ മഴക്കാലത്തൊന്നും ഇങ്ങനെയുള്ള പരിപാടി നടക്കില്ല.
പക്ഷെ എന്തോ ഭാഗ്യം ഇത്ര നേരം കറണ്ട് പോവാഞ്ഞത്.
കറണ്ട് പോകാതെ അതന്നെ
അതന്നെ വലിയ കിട്ടലാണ്, അതന്നെ വലിയ കിട്ടലാണ് പറയുക.
ഏ
പിന്നെ വന്ന് മഴ വരവോട് വരവാണ്.
അമ്മയുടെ അമ്മ അതാ അമ്മയുടെ കുഴയിന്ന് കൊണ്ടുവരുമ്പോ അമ്മയുടെ കുഴ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാൻ ഇനി അതിനെ കയറണ്ടേ വിചാരിച്ചിട്ട്. ഇനി അങ്ങനെ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ കേട്ടാ. ബായോ, നമുക്ക് ഉള്ളിലേക്ക് കയറുക. അപ്പോൾ ഇതാ നമ്മുടെ
ഇതാണ് സംഭവം.
ഇളക്കണതിന് മുമ്പേ കുട്ടികൾക്കൊക്കെ
അവർ കഴിക്കാൻ മതേ കണ്ട ഇളക്കണ്ടേ, വേറുള്ളത് പോലെയല്ല ഇത് കഴിക്കാൻ എല്ലാവർക്കും ഉഷാറാ. അല്ല നമ്മൾ ഉണ്ടാക്കുക തന്നെ കേട്ടോ നല്ലത്. ഇത് കടയിൽ നിന്ന് ഇടയ്ക്കൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്.
കടയിലെ ചോറിങ്ങനെ ആയിരിക്കില്ല, അതിൽ മാറ്റമൊക്കെ ഉണ്ടാവും ഒരു പക്ഷേ.
എന്താണ് മാറ്റം?
അല്ല, അതിപ്പോൾ കാണുന്നവർക്ക് ഓരോ ഭാഗത്തുള്ള ഓരോ മന്തി റൈസിനൊക്കെ മാറ്റം വരും.
മന്തി അത് ശരിയാ, എനിക്കറിയണ പോലെ ഞാൻ ഉണ്ടാക്കണമെന്ന് മാത്രം കേട്ടോ.
അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് മന്തി rice എന്ന് പറയാൻ പറ്റില്ല.
This is my kuzhimanthi അല്ലേ?
നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക. ഇത് മന്തി റൈസിൻ്റെ ടേസ്റ്റ് ഉണ്ട്, മന്തി റൈസ് തന്നെയാണ്.
നിക്ക് നിക്ക്, ഈ അടയ്ക്കെടുക്ക് അടയ്ക്കെടുക്ക്.
പക്ഷേ
അടയ്ക്കല്ല അത്, ഉള്ളി നാരങ്ങ.
അത് ചെറുനാരങ്ങല്ലേ?
നല്ല മണം, നല്ല മണം.
ഏ ഓ
അടിപൊളിയായിട്ടില്ലേ അല്ലേ? കടയിലെ റൈസിന് ടേസ്റ്റ് തന്നെ ഇല്ല അച്ചു. അല്ല മണം തന്നെ, മണം ഏയ് ടേസ്റ്റ് അല്ലേ, ഞാൻ മണം എന്നാ ഉദ്ദേശിച്ചത്.
കഴിച്ചില്ല, അപ്പളേക്കും ടേസ്റ്റ് ഉണ്ടായി. ആ
അതേ മണം വരില്ലേ? ഇല്ലേ ഇല്ലേ?
ആ എന്താ കണ്ടുപിടിക്കോ?
അതാണ് അതാ പറഞ്ഞു അന്നുണ്ടായിരുന്നില്ല എന്നാ.
ആ ചെറുനാരങ്ങ എടുത്ത് ബാക്കി മതി.
kuzhimanthi ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. എനിക്ക് ബിരിയാണീനെക്കാട്ടിലും ഇഷ്ടം kuzhimanthi ഉണ്ടാക്കുന്നതാണുള്ള കാര്യം പറയാലോ.
രണ്ട് മണിക്കൂർ.
ഇപ്പം കളറൊക്കെ കറക്റ്റായല്ലോ.
അതിങ്ങനെ ഇതാക്കുമ്പോൾ
കളറ് കളറ് കറക്റ്റായല്ലോ.
കുറച്ച് സോസ് ഒഴിക്കണോ? എന്നാ കളർ.
അത്ര മെഴുക്കൊന്നും നിങ്ങൾക്ക് എല്ലാവർക്കും പാടെയല്ലേ.
മെഴുക്കുണ്ടാവില്ല.
ആ കുഴിമന്തിയിൽ അത്ര ഇതൊന്നും ഉണ്ടായില്ല.
മെഴുക്ക് ബിരിയാണിയിലല്ലേ ഉണ്ടാവും. ഇതിലെന്താ മെഴുക്കുണ്ടാവണം?
ആ ഒരു കൈ കയ്യിലെടുത്തിട്ട് വാ സുകന്യ, കൈ എടുത്തിട്ട് വാ കേട്ടോ. നമുക്ക് അവിടെ കൊണ്ട് കഴിക്കാലോ കേട്ടോ. എവിടെ
ഏതെങ്കിലും ഒരു പാത്രം.
ഇങ്ങനെ ഇങ്ങനെ ഇതാണ്ടോ.
എവിടെ അച്ചു?
ഇതാട്ടോ
ധാരാ മേക്കിംഗ്
From Aparna.
Aparna അമ്മ ചേച്ചി.
My big sister.
പോവാ.
എടുത്തോ?
സലാഡൊക്കെ എടുത്തോളി, നമ്മ വിളമ്പി കൊടുത്തോളി. ചൂടോടെ കൊണ്ടുപോയി. നമ്മളെല്ലാം പാടെ ഇങ്ങനെ മിക്സ് ചെയ്തതാണ് കേട്ടോ. എന്താണെന്നറിയോ, എന്നാലാണ് കുട്ടികൾക്ക് മസാല വേണം കുറച്ച്. അപ്പം അത് കാരണം ഇങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ വേണ്ടോ, ചോറിലെല്ലാവിടെയും എത്തുമല്ലോ. പോവാ നമുക്ക് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചോളൂ. നമുക്കിന്ന് ഡയറ്റൊക്കെ തെറ്റുമല്ലോ.
ഇന്നിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഏ പോവാ
ഇടയ്ക്കൊക്കെ ഒരു ദിവസമൊക്കെ തെറ്റിക്കുക. ഓ വാവുണ്ണി, വാവുണ്ണിക്ക് വേണ്ടേ? പൊന്നാരിക്ക് വേണ്ടേ? വേണ്ടേ? ഏയ് അതാ നടക്കണം.
കഴിക്കും കുറച്ചീശെ.
എല്ലാരും ആ ഇടിയാണല്ലോ ദൈവേ.
ചോറിട്ടാണ്.
അപ്പോഴേ ഞങ്ങൾ ലേട്ടാ നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ടേ കാണാം.
ഞാൻ എന്തിനാ അങ്ങനെ ഇടിയും കുത്തു കൊണ്ടുവരുന്നിട്ടൊക്കെ? ഏ
എങ്ങനെയുണ്ട്?
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ.
ഇഷ്ടായോ?
നീ കഴിക്കാദ്യം.
കുഞ്ഞുന്നാ ബാ,
അപ്പം എന്തായാലും ബാക്കി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
കാണാം. കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. കഴിക്കട്ടെ. ഇനി നാളെ കുട്ടികൾക്ക് രാവിലെ കഴിക്കാൻ കുറച്ചുണ്ടാവും കേട്ടോ എല്ലാവർക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞു. സുകന്യൊക്കെ ഏതാ ടി വി കാണുകയാണ് കേട്ടോ. ടി വി കണ്ടിട്ട്
ടി വി കണ്ടിട്ട് കഴിക്കുകയാണ്.
കഴിക്കുക. കഴിക്കൽ കഴിഞ്ഞേക്കണേ. ഇനി അവിടെ ഇങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം?
അഭിപ്രായം അടിപൊളി, നന്നായിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പം ഉണ്ടാക്കാൻ കുഴിമന്തിയാണ് പറഞ്ഞില്ലേ. kuzhimanthi എന്താണെന്നറിയോ, ഉണ്ടാക്കുമ്പോൾ വേഗം നേരെ ആവുകയും ചെയ്യും, അടിപൊളി. പിന്നെ ഓരോ പ്രാവശ്യം ഇനി അടുത്ത പ്രാവശ്യം ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഉള്ള kuzhimanthi കാണിച്ചു തരാം കേട്ടോ. ഇതേക്കാട്ടിൽ അടിപൊളി അല്ലേ. പിന്നെ എന്താണെന്നറിയോ, ഇതെല്ലാം പാടെ ഇങ്ങനെ മിക്സ് ചെയ്തത് ഇങ്ങനെ വെള്ള കളറിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് വെള്ള കളറിൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ. ഇത് കുഞ്ഞു കഴിച്ചിട്ട് രണ്ടാമത് എല്ലാവരും ആദ്യമൊക്കെ എടുത്ത് കഴിച്ച് പിന്നെ രണ്ടാമത് കഴിച്ചപ്പോഴേക്കും വയറ് ഇതെല്ലാം നിറഞ്ഞു കേട്ടോ. ഇനി ഇതാ പാത്രങ്ങൾ കഴുകാനുള്ളത്. ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, നല്ല മഴ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുള്ള മഴയെ വെച്ചിട്ടാ. ഇപ്പോൾ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകി രാത്രിയൊക്കെ ഉണ്ട് കഴുകി അങ്ങോട്ട് വെച്ച് അടുക്കളയൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ പണി തുടങ്ങിയില്ല. ഇനി ചുക്കുവെള്ളം വെക്കണം. ചോറ് കുറച്ച് സാദാ ചോറുണ്ടായിരുന്നത് അടുപ്പത്ത് വെച്ചാട്ടോ. തള ഇനി ആർക്കെങ്കിലും വേണം. ആരും സാദാ ചോറ് കഴിച്ചില്ല. നമുക്കേ ഇത്രയും പാത്രങ്ങൾ, കുറച്ച് പാത്രങ്ങളുള്ളത് അവർ വരുമ്പോഴേക്കാണ്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞില്ലേ. എല്ലാവർക്കും മിണ്ടാതെ ഓരോരുത്തിരിക്കാമല്ലോ. ഇനി അടുത്ത മഴ വരുമ്പോഴേക്കും നമ്മുടെ പണികൾ നോക്കട്ടെ കേട്ടോ. മഴയാകുമ്പോൾ എന്തായാലും കുട്ടികളുടെ ആഗ്രഹമല്ലേ. ഇതാടി പാത്രം ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചെറിയുന്നു. അപ്പോഴേ എല്ലാവരും കഴിക്കൽ കഴിഞ്ഞു. നമ്മൾ വീഡിയോ നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണാം.